നമസ്കാരം. സ്വകാര്യ ആശുപത്രികളിലെ അതിഭീമമായ ചികിത്സാ നിരക്ക് നിയന്ത്രിക്കാൻ സുപ്രീം കോടതിയുടെ ഇടപെടൽ. കേന്ദ്ര സർക്കാർ ഒരു സ്റ്റാൻഡേർഡ് നിരക്ക് നിശ്ചയിക്കണമെന്ന് നിർദ്ദേശം നൽകി. സ്വകാര്യ സർക്കാർ ആശുപത്രികളിലെ നിരക്കുകൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് കോടതിയുടെ നിർദ്ദേശം. പരിഹാരം കണ്ടില്ലെങ്കിൽ central government ഹെൽത്ത് സ്കീമിൽ നിഷ്കർഷിക്കുന്ന ചികിത്സാ നിരക്ക് ഏർപ്പെടുത്താൻ ഉത്തരവിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് 10,000 രൂപ വരെ ചെലവാകുമ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ 30,000 മുതൽ 1,40,000 വരെയാകുമെന്ന് Justice BR Gavai അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. ആരോഗ്യ സംരക്ഷണം മൗലിക അവകാശമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിമാരുമായി കൂടിയാലോചിച്ച് ഒരു മാസത്തിനകം വിജ്ഞാപനമിറക്കണം. ചികിത്സാ നിരക്ക് വിഷയത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് പലതവണ കത്തയച്ചെങ്കിലും അനുകൂല പ്രതികരണം ഉണ്ടായിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകി. പൗരന്റെ ഭരണഘടനാ അവകാശവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് കോടതി നിലപാടെടുത്തു. ഏപ്രിൽ 6-ന് വിഷയം വീണ്ടും പരിഗണിക്കും. സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ നിരക്കിലെ ഭീമമായ വ്യത്യാസം ചൂണ്ടിക്കാട്ടി Veterans Forum for Transparency in Public Life എന്ന സന്നദ്ധ സംഘടന സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. 2012-ലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് റൂൾസ് പ്രകാരം ചികിത്സാ നിരക്ക് ഏർപ്പെടുത്തണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടു. ശസ്ത്രക്രിയകൾക്ക് അതിന്റെ സങ്കീർണതകളടക്കം പരിഗണിച്ച് നിരക്ക് ഈടാക്കാം. സ്റ്റാൻഡേർഡ് നിരക്ക് തീരുമാനിക്കാൻ സംസ്ഥാന സർക്കാരുകൾ സഹകരിക്കുന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അധികാരം ഉപയോഗിച്ച് ചികിത്സാ ഫീസ് നിശ്ചയിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.